അങ്ങനെ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കുക. ഓണം ആഘോഷിച്ചവരുണ്ട്, ആഘോഷിക്കാത്തവരുണ്ട്, പല പല പ്രശ്നങ്ങളുള്ളവരൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മളും അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഓണം ആഘോഷിച്ചു. ഇനിയിപ്പം ഓണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേ നമ്മുടെ വീട്ടിൽ കുറച്ച് ബാലൻസ് പച്ചക്കറികളൊക്കെ വരൂലേ, എല്ലാ വീടുകളിലും ഉണ്ടാവും. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഒരു കറിയൊക്കെ ഉണ്ടാക്കണ്ടേ, കാര്യം വെച്ചാൽ അതൊന്നും കളയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ എനിക്ക് ബാലൻസ് വന്നത് ദാ കടല. നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കിയപ്പോഴത്തേനും ഉണ്ടാക്കിയതിന്റെ ബാക്കി വന്ന കടല ഞാൻ മുളപ്പിച്ച് വെച്ചതാണേ, അത് കളയാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ മമ്മി കൊണ്ടു തന്ന വഴുതനങ്ങയായിരുന്നു. ആ രണ്ട് വഴുതനങ്ങ ബാലൻസ് വന്നു. ഒരു കിഴങ്ങും കൂടെ ഉണ്ടാ നല്ലതാ, എൻ്റെ കിഴങ്ങ് കഴിഞ്ഞു. ദാ പിന്നെ ഒരു സവോള, തക്കാളി, കുറച്ച് കറിവേപ്പില, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് എന്താ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് അല്ലേ, കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഈ കടല ഒന്ന് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി ചെയ്യാം അല്ലേ. ആദ്യം തന്നെ നമ്മുടെ മുളച്ച് വന്ന കടല, അത് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തലേദിവസേ കുതിർത്ത് വെക്കുമല്ലോ. അപ്പൊ നമ്മുടെ കടല കുക്കറിലേക്ക് ഇട്ടു. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാവേ. ഇനി നമ്മുടെ പരിപാടി എന്നാന്നറിയോ, നമ്മുടെ വഴുതനങ്ങ കണ്ടോ, ഈ രണ്ട് വഴുതനങ്ങ അരിഞ്ഞ് നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തോണ്ട് വരാവേ. പിന്നെ ബാക്കിയൊക്കെ ചേർക്കുമ്പം പറയാം. അങ്ങനെ നമ്മുടെ കടലയൊക്കെ വെന്തിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ വേറൊരു പാൻ അടുപ്പ് വെച്ചു കേട്ടോ. ഇനി ഇത് ചട്ടി ഒന്ന് ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതാ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നു. ദാ നമ്മളൊരു 3 വെളുത്തുള്ളിയില്ലേ, 3-4 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പച്ചമുളക് ഒന്ന് രണ്ടായിട്ട് മുറിച്ചതാണ്, അതും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവോളയൊക്കെ ഇങ്ങനെ വഴന്നൊന്ന് വരുമ്പം തക്കാളി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഒരു തക്കാളിയാണ്, കറിവേപ്പിലയും കൂടി ഇട്ടേക്കാം.
ഇനി നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. നമ്മുടെ സവോളയും തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ അങ്ങ് ഇട്ട് കൊടുക്കാവേ. എല്ലാം ഓരോ കാൽ സ്പൂൺ വെച്ചിട്ട് എടുത്തേക്കുന്നത്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. നമ്മുടെ ഗരം മസാല എല്ലാം ഒരു പിഞ്ച് കാൽ സ്പൂണാണ് കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ കണ്ടോ ഇട്ട് കൊടുക്കാം. നല്ലപോലെ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് കഴുകി പിഴിഞ്ഞെടുത്തതാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ചെറുതീയിലൊന്ന് ആവി കയറ്റാവേ. അപ്പോഴത്തേന് നമ്മുടെ കടല എടുത്തോണ്ട് വരാം. കടലയെല്ലാം വെന്ത് റെഡി ആയിരിക്കുക കേട്ടോ. ഇതൊന്ന് ആവി കയറി കഴിഞ്ഞാൽ കടലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ കടലയെല്ലാം വേവിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വഴുതനങ്ങ ഒന്ന് ഇളക്കി നോക്കാവേ. ഒന്ന് വാടി വരുമ്പോഴത്തേനും നമ്മുടെ കടലയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇത്ര പരിപാടിയുള്ളൂ കേട്ടോ. ഉണ്ടോ, ജലാംശം ഒട്ടും വേണ്ടാത്തോണ്ടാണ് കടലയുടെ വെള്ളം ഇല്ല, ഇച്ചിരി ഉള്ളത് നമ്മൾ ഒഴിക്കാതെ ഇരുന്നത്. ഇനി ഇത് മൂടിയിരുന്ന് ഒന്ന് വെന്തോട്ടെ. രണ്ടും കൂടെ ഒന്ന് സെറ്റായി അവിടെ ഇരുന്നൊന്ന് വെന്തോട്ടെ. നമ്മുടെ വഴുതനങ്ങയും കടലയും എന്തായിന്നൊന്ന് നോക്കണ്ടേ. അപ്പൊ അതാ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. എന്താ പേര് പറയുക, റോസ്റ്റ് എന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാം കേട്ടോ. ഇച്ചിരി കൂടെ ഒന്ന് ആവാനുണ്ടേ. ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൂട്ടി മൂടി വെക്കാം. ഇതിനകത്ത് കിഴങ്ങോ ക്യാരറ്റോ ബാലൻസ് വന്ന് എന്തൊക്കെയുണ്ടോ അതൊക്കെ, ബീട്രൂട്ട് അല്ലാത്തൊക്കെ ഇടാം കേട്ടോ. ഇപ്പൊ എനിക്ക് വഴുതനങ്ങയും ഇതും പിന്നെ വൻപയർ ഇച്ചിരി ബാലൻസ് വന്നായിരുന്നു നമ്മൾ വേവിച്ച് വെച്ച്, അത് ഞാൻ ഇന്നലെ തോരൻ വെച്ചു. അപ്പോൾ അങ്ങനെ എല്ലാം നശിപ്പിച്ച് കളയാതെ നമുക്കിങ്ങനെ ഒരു മസാലക്കറി പോലെ അല്ല റോസ്റ്റ് പോലെ അല്ല മെഴുക്കുവരട്ടി പോലെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാലോ. അപ്പൊ ഓണം കഴിയുമ്പോൾ 1-2 ഐറ്റം ഒക്കെ ബാലൻസ് വരും, അതൊന്നും കളയണ്ട, ഇതുപോലെ ഒന്ന് ആക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റാ കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് ആയിക്കോട്ടെ. ഇപ്പൊ നമ്മുടെ കടലയും അതുപോലെ തന്നെ നമ്മുടെ വഴുതനങ്ങ റോസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ടാവും. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കുക, അത് മാത്രം ചെയ്താൽ മതി, ബാക്കി എല്ലാം റെഡിയാണേ. കണ്ടോ, ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ വഴുതനങ്ങ കടല മെഴുക്കുപുരട്ടി അല്ലെ റോസ്റ്റ് എന്ത് വേണേലും വിളിക്കാം, ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒന്നോ രണ്ടോ ഐറ്റം ഒക്കെ ബാലൻസ് വരുന്നതൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോ. ഉച്ചയ്ക്ക് ഒരു മെഴുക്കുപുരട്ടി ഒരു തോരനൊക്കെ ആവും. ഇതിനകത്ത് തേങ്ങ കൊത്തിയിടുവോ തേങ്ങ ചിരണ്ടിയിടുവോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.